നമസ്കാരം. അടുത്തിടെയായി ജമ്മു കാശ്മീരിൽ തുടർച്ചയായി ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് പാകിസ്ഥാൻ വീണ്ടും ആക്രമണത്തിന് മുതിർന്നിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാത്ത പാകിസ്ഥാന് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഭാരതം ഒരുങ്ങുന്നത്. അങ്ങനെയിരിക്കെ ജമ്മു കാശ്മീരിൽ നടക്കുന്ന ആക്രമണങ്ങളെ പറ്റി ഇപ്പോഴിതാ പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന ആക്രമണങ്ങൾക്ക് പിന്നിൽ അഫ്ഗാനിലെയും പാകിസ്ഥാനിലെയും മുൻ സൈനികരായിരിക്കാമെന്നാണ് സുരക്ഷാ വിദഗ്ധർ പറയുന്നത്. അക്രമികൾ സാധാരണ ഭീകരവാദികളല്ല, അവർ നന്നായി പരിശീലനം നേടിയവരും പ്രൊഫഷണലുകളുമാണെന്ന് മുൻ ജമ്മു കാശ്മീർ പോലീസ് മേധാവി SP Vaid പറഞ്ഞു. ജമ്മു കാശ്മീരിൽ അടുത്തിടെ നടന്ന ഭീകരാക്രമണങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത് അക്രമികൾ മികച്ച പരിശീലനം ലഭിച്ചവരാണെന്നാണ്. ഈ ഭീകരവാദികൾ പതുങ്ങിയിരുന്ന് സൈന്യത്തിന് നേരെ ആക്രമണം നടത്തുകയും പെട്ടെന്ന് വനമേഖലയിലേക്ക് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. ഇവർ സാധാരണ ഭീകരവാദികളല്ലെന്ന് അവരുടെ കാൽപ്പാടുകൾ വ്യക്തമാക്കി തരുന്നു. ഇവർ ഉയർന്ന പ്രൊഫഷണലുകളും മികച്ച പരിശീലനം നേടിയവരുമാണ് എന്നാണ് SP Vaid പറയുന്നത്. അഫ്ഗാനിസ്ഥാനിൽ പ്രവർത്തിക്കുന്ന പാകിസ്ഥാനിലെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ നിന്നുള്ള ഇവരെ ജമ്മു കാശ്മീരിലെ സമാധാനം തകർക്കാൻ തള്ളിവിട്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അവർ അഫ്ഗാൻ മുൻ സൈനികരാണ്. ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം നടത്തി മേഖലയിലെ സമാധാനം തകർക്കാനാണ് അവർ തള്ളിവിടുന്നത്. താലിബാൻ അഫ്ഗാനിസ്ഥാൻ കീഴടക്കിയതോടെ ഇവർ സ്വതന്ത്രരായി. ഇതോടെ പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് ഇവരെ ജമ്മു കാശ്മീരിലേക്ക് തിരിച്ചുവിടുകയാണെന്നും ജമ്മു കാശ്മീർ പോലീസ് മേധാവി പറഞ്ഞു. പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസിന് 2 വർഷമെടുത്ത് അഫ്ഗാൻ മുൻ സൈനികരെ ഇന്ത്യക്ക് നേരെ തിരിച്ചുവിടാൻ. ഇപ്പോൾ അവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറി ആക്രമണങ്ങൾ നടത്തുകയാണ്. അമേരിക്കൻ നിർമ്മിത M4 റൈഫിളുകളും ചൈനീസ് കവചങ്ങളെ തുളയ്ക്കുന്ന വെടിയുണ്ടകളുമാണ് ഉപയോഗിക്കുന്നതെന്ന് SP Vaid പറഞ്ഞു. അതിർത്തിയിൽ നുഴഞ്ഞു കയറിയ പാകിസ്ഥാൻ ഭീകരവാദികളാണ് ജമ്മു കാശ്മീർ മേഖലയിൽ നടന്ന എല്ലാ ആക്രമണങ്ങൾക്കും കാരണമെന്ന് മുൻ Northern Commander Chief Lieutenant General Deepender Singh Hooda പറഞ്ഞു. ഭീകരാക്രമണങ്ങൾ നടത്താൻ അവർ സർവ്വസജ്ജരാണ്. അവർക്ക് നല്ല പരിശീലനം ലഭിച്ചിട്ടുണ്ട്. അവരെ പ്രത്യേകമായി ജമ്മു കാശ്മീർ മേഖലയിലേക്ക് അയച്ചിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഭീകരവാദികളുടെ തന്ത്രങ്ങളിൽ ഇപ്പോൾ വലിയ മാറ്റങ്ങളുണ്ട്. അവർ ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുകയും പെട്ടെന്ന് വനത്തിനുള്ളിലേക്ക് അപ്രത്യക്ഷമാവുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ അവരുടെ പുതിയ തന്ത്രങ്ങളെ നേരിടാൻ നമ്മുടെ സുരക്ഷാ സേനയും തയ്യാറാകേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇതെല്ലാം കണക്കിലെടുത്ത് ശക്തമായ നടപടികളിലേക്ക് ഭാരതം നീങ്ങുകയാണ്. ജമ്മു കാശ്മീരിലേക്ക് അതിർത്തി രക്ഷാ സേനയുടെ കൂടുതൽ ബറ്റാലിയനുകളെ നിയമിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. മാവോയിസ്റ്റ് വിരുദ്ധ നീക്കങ്ങൾക്ക് നിയോഗിക്കപ്പെട്ട് പരിചയസമ്പന്നരായ BSF ഭടന്മാരെയാണ് ജമ്മു കാശ്മീരിലേക്ക് മാറ്റി നിയമിക്കുന്നത്. 2000-ത്തോളം സൈനികരെയാണ് അയക്കുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.